സാമൂഹിക രാഷ്ട്രീയത്തെ ആഖ്യാനം ചെയ്ത് ബിമൽ മിത്ര രചിച്ച വിഖ്യാത നോവലാണ് ഇരുപതാം നൂറ്റാണ്ട്. കുന്തിഗുഹ എന്ന നാടകനടിയിലൂടെ ഭാരതത്തിന്റെ കഥ പറയുന്ന ഇരുപതാം നൂറ്റാണ്ട് 1976-ൽ സാംബശിവൻ കഥാപ്രസംഗമാക്കി. നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറഞ്ഞ് കലാകാരന്മാരെ കാൽച്ചുവട്ടിൽ അമർത്തിയ കാലത്ത് നിർഭയം കഥാപ്രസംഗവേദിയിൽ സാംബശിവന്റെ ശബ്ദം ഉയർന്നു. അധികാരവർഗം സാംബശിവനെന്ന യാഗാശ്വത്തെ പിടിച്ചു കെട്ടുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഭരണകൂടം സാംബശിവനെ കൽത്തുറുങ്കിലടച്ചു. ഒരു വർഷം സാംബശിവൻ ജയിലിൽ കഴിഞ്ഞു. സാംബശിവന് ജയിൽവാസം സമ്മാനിച്ച ഇരുപതാം നൂറ്റാണ്ടിലെ ഗാനങ്ങൾ three eye media സമാഹരിക്കുന്നു. സഹൃദയരെ, നിങ്ങൾക്കു വേണ്ടി സ്വീകരിച്ചാലും.
രമ്യഹർമ്മ്യമിഹ കാൺമു നൂതന നിർമ്മിതിയ അത്യാധുനികം. രമ്യഹർമ്മ്യമിഹ കാൺമു നൂതന നിർമ്മിതിയ അത്യാധുനികം. വെൺമുകിൽ നിരകൾ ചിന്നിയ നീലിമ പിന്നിലാകയൊരു യവനികയായി, ചിന്നിയ നീലിമ പിന്നിലാകയൊരു യവനികയായി രമ്യഹർമ്മ്യമിഹ കാൺമു നൂതന നിർമ്മിതിയാണ് അത്യാധുനികം.